അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പം നിങ്ങൾക്കിത് വായിച്ചാൽ മനസ്സിലാവും, സന്ദർശകരെ അനുവദിക്കില്ല.
ഓലെന്നെ ഒട്ടിച്ചാട്ടോ.
ഓക്കെ, ഇനി ഇവിടെ ഞാൻ എഴുതാൻ പോവാണ് ഞങ്ങൾ DISCHARGE ആയിട്ടുണ്ട് എന്ന്. അതാണ് ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നത്. ഇനി ആരെങ്കിലും ഹോസ്പിറ്റലിലോട്ട് വരാൻ നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ മക്കളെ, നമ്മൾ DISCHARGE ആയിട്ടുണ്ട് അല്ലേ. എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അതാണ് സിനു ഇവിടെ വന്ന് നിൽക്കുന്നത്. ബാഗും കാര്യങ്ങളൊക്കെ അവിടെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നൊക്കെ നമ്മൾ എത്ര ദിവസമായി ഹോസ്പിറ്റലിൽ?
3.
3 ഡേയ്സ്. ചൊവ്വാഴ്ച വന്നു, ചൊവ്വ, ബുധൻ, വ്യാഴം. വ്യാഴാഴ്ച വൈകുന്നേരത്ത് DISCHARGE ആണ്. അമ്മയ്ക്കും കുഞ്ഞിനൊന്നും കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഓൾറെഡി രാവിലെ DISCHARGE ആയിരുന്നു, വൈകുന്നേരത്താണ് നമ്മുടെ മോള് DISCHARGE ആയത്. കാരണം മഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള ചെക്കിങ് ആയിരുന്നു അല്ലേ. അപ്പോൾ അതിനൊന്നും ഇപ്പോൾ വലിയ കുഴപ്പം കാണിക്കുന്നില്ല. ഇനി ഇവിടുന്ന് അങ്ങനെ എന്താണെന്ന് പറയാനും കഴിയൂല അല്ലേ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ DISCHARGE ആണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഓക്ക് പാലില്ലല്ലേ?
ഇല്ല, അങ്ങനെ നിറ വയറായി വന്നു, കാലി വയറായി തിരിച്ചു പോവാണ് അല്ലേ. അപ്പോൾ വരുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷനും ഒരുപാട് പ്രതീക്ഷകളും വെച്ച് വന്ന ആളുകളാണ്. ഇപ്പോൾ ഭയങ്കര ഒറ്റ മിനിറ്റ്,
പോയിട്ടില്ലല്ലോ. വീൽചെയർ വരില്ലേ?
ഓക്കെ, ആ ചെറുപ്പം വരും. അതായത് ഇവളെ താഴത്തേക്ക് കൊണ്ടുപോകാൻ ഗൈസ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ ഒരു ഫോർമാലിറ്റി അല്ലേ.
അത്
എന്തായാലും അത്രയും ദൂരം നടക്കുകയാണ്, കാറ് കുറച്ച് മുമ്പിലാണല്ലേ. എന്തായാലും നമ്മൾ ശാന്തി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുകയാണ്. ഒരുപാട് പ്രതീക്ഷകളോടെ വന്നാൽ അത് പടച്ചോൻ അതേമാതിരി തന്നെ നമുക്ക് തന്നു എന്ന് പറയാല്ലേ.
ഉം.
അങ്ങനെ ആദ്യം ആഗ്രഹിച്ച പെൺകുഞ്ഞിനെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഒരു മാലാഖ കുട്ടി അല്ലേ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം, കണ്ണിന്ന് പോകുന്നില്ല ഗൈസ്. വാപ്പയാണെന്ന് ഇപ്പോഴാണ് ഭയങ്കരമായിട്ട് ബോധിക്കുന്നത്. ഞാൻ ഇപ്പം തന്നെ കുട്ടിയുടെ അടുത്ത് കിടക്കുക, താരാട്ട് പാട്ട് പാടുക, ഇനി ഫുള്ളുണ്ടാവും, പാട്ടൊക്കെ ഉണ്ടാവും അല്ലേ. നിനക്ക് എന്താ തോന്നുന്നേ?
നിനക്ക് എന്തൊക്കെ തോന്നുന്നുണ്ട്?
സന്തോഷല്ലേ?
പിന്നെന്താ
ഒരുപാട് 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 സന്തോഷം. അതിലുപരി എന്താ വെച്ചാൽ ഈ നമ്മളെ വിളിച്ച, നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇവിടെ എത്രയോ വട്ടം ഫുഡ് വേണമെന്ന് ചോദിച്ച ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്. പിന്നെ ഇവിടെ കൊടുന്ന് തന്ന ആൾക്കാരുണ്ട്, ഗിഫ്റ്റ് കൊടുന്ന് തന്ന ആൾക്കാരുണ്ട്. സന്ദർശകരെ കുറച്ച് പേരെ അനുവദിക്കാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവരോട് നമ്മൾ ക്ഷമ ചോദിക്കുകയാണ്. നമ്മുടെ സിറ്റുവേഷൻ എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അള്ളാ എവിടെയെങ്കിലൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ വെച്ച് നമ്മൾ കണ്ടുമുട്ടും അല്ലേ. കാണാത്തവർ നമ്മൾ കണ്ടുമുട്ടും. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ DISCHARGE ആയി ഒരു 3 ദിവസം മാത്രമാണ്. ഇനി ഏറ്റവും വലിയ കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഏറ്റവും വലിയൊരു നന്ദി പറയുന്നത് ഒന്ന് പടച്ചോനോടും രണ്ട് മുഹമ്മദ് ഡോക്ടറോടുമാണ് അല്ലേ. അത് നന്ദി പറഞ്ഞാലൊന്നും തീരൂല. കാരണം ഞാൻ മുമ്പൊരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന ആള് ഡോക്ടർ മുഹമ്മദ് ഡോക്ടറാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് കമൻസ് ഇട്ടു, Noufal ഒരു ആൺ ഡോക്ടറെയാണോ കാണിക്കണതെന്ന് ചോദിച്ചായിരുന്നു. ഇവിടെ ഒരു ഡോക്ടർമാരെയും നമ്മൾ എന്താക്കാൻ പറ്റില്ല, തള്ളി പറയാൻ പറ്റില്ല. എല്ലാ ഡോക്ടേഴ്സിനും അത്യാവശ്യം ആളുകളുണ്ട്.
പക്ഷെ നമ്മളെ ലേഡി ഡോക്ടർ.
പ്രസവം എടുത്തത്.
നമ്മൾ ലേബർ റൂമിൽ ലേഡി ഡോക്ടറാണ് പ്രസവം എടുത്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ അതൊക്കെയാണ് ആളുകൾക്കുള്ള ഡൗട്ട്. നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വിശ്വാസം വേണം, എന്ത് ഈ, അത് ടാലൻ്റാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ മുഹമ്മദ് ഡോക്ടറെ കാണിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ സജഷൻ ചെയ്ത് നമുക്ക് എന്തായാലും നമ്മൾ വിചാരിക്കുന്നത് അത് തന്നെയാണ്.
ഓരോ സജഷൻസ് കൊണ്ട്. തീർച്ചയായും വന്നിട്ടുണ്ട് കേട്ടോ.
ആ ഓക്കെ ശരി. നമ്മൾ സജഷനും പിന്നെ നമുക്കൊരു വിശ്വാസം ഉണ്ടാവില്ലേ, നമുക്കൊരു ആത്മധൈര്യമാണ്. നല്ല പെരുമാറ്റം, നല്ല, കാരണം നമ്മളങ്ങനെ പേടിപ്പെടുത്തുക, നമ്മളെ എന്താ ഭയങ്കര ടെൻഷൻ അടിപ്പിക്കുക ഒന്നുമില്ല. കറക്റ്റ് കാര്യം കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഓരോ step by step by step ആയിട്ട് പറഞ്ഞു തരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവളാദ്യം പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ച് ഒരു പെൺ ഡോക്ടറെ കാണിച്ചാൽ മതിയല്ലോ എന്ന് ഞാനും വിചാരിച്ച്. പക്ഷേ ഞാൻ ഓരോ വട്ടം ഉള്ളിൽ കയറുക, അതായത് ഡോക്ടറെ കാണാൻ കയറുമ്പോഴും കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്തൊക്കെയാണ്. ഓൾറെഡി നമ്മൾ കണ്ടോ, ഇത്രയും ദിവസം നിർത്താൻ പറ്റൂല എന്ന് തന്നെ ഡോക്ടർ പറഞ്ഞ്, ഒരു ദിവസം ഡോക്ടർ ഇല്ലാത്ത ദിവസമാണ് നമ്മളൊന്ന് സ്കാൻ ചെയ്ത് നമ്മളെ വിളിച്ച് ഇങ്ങോട്ട് വരുത്തിച്ച് കാര്യം പറഞ്ഞ് ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോകാൻ അയച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഡോക്ടർ ഇവിടെ വന്നിട്ട് പറഞ്ഞു, അതായത് കുട്ടിയൊക്കെ കണ്ടിട്ട് പറഞ്ഞെന്താ പറയുക, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, ഞങ്ങൾ പേടിപ്പിക്കേണ്ട, എന്നെ കൊണ്ട് കഴിയും എന്നുള്ള വിശ്വാസത്തിലാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും ഒരുപാട് പേഷ്യൻസ് മുഹമ്മദ് ഡോക്ടറിൻ്റെ ആൾക്കാരാണ്.
ആൾക്കാരാണ്.
എന്തായാലും ബാക്കിയുള്ള ഡോക്ടർമാർ മോശമെന്ന് ഒരിക്കലും പറയില്ല, എല്ലാ ഡോക്ടേഴ്സിനും അത്യാവശ്യം ആൾക്കാരുണ്ട്.
ഇവിടെ മൂന്ന് ഡോക്ടർമാരും ഉഷാറാ.
അതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ശാന്തി ഹോസ്പിറ്റലിൻ്റെ പ്രൊമോഷനല്ല ഇത്. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ പ്രൊമോഷന് വേണ്ടി പറയുന്നതല്ല. അനുഭവിച്ച ആളുകൾ ഇതിൽ കമൻസ് ഇടുന്ന ആളുകളുണ്ട്. കാരണം നൂറിലൊരു 85-88% നൂറിലൊരു 90% സുഖപ്രസവം അത്രയും ആക്കൂലേ. കാരണം അതിന് വെയിറ്റ് ചെയ്തിട്ട് എന്താണെങ്കിലും വേറൊരു ഹോസ്പിറ്റൽ ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ചിലപ്പോൾ ചില അധികം ആൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ നേരെ അടുത്ത ഓപ്ഷൻ മെഡിക്കൽ കോളേജാണ്. അങ്ങനെ നമുക്ക് മണ്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടുന്ന് തന്നെ മാക്സിമം അല്ലേ എന്താണെങ്കിലും അവർ സുഖപ്രസവത്തിന് നോക്കും. അതിനുള്ള ഫെസിലിറ്റീസും കംപ്ലീറ്റ് ഇവിടെ ഉണ്ട്. പിന്നെ ചിന്തിക്കും ഇവിടെയൊക്കെ പോകുമ്പോൾ വലിയ റേറ്റ് ആവുമെന്ന് ചിന്തിക്കും. അതൊക്കെ മണ്ടത്തരാണ്. മിനിമം റേറ്റേ ഉള്ളൂ. കാരണം ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അതായത് എൻ്റെ മാത്രമല്ല, പൊതുവെ സുഖപ്രസവത്തിനൊക്കെ അത് നോർമൽ റേറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ സ്റ്റാഫ് ആൻഡ് നേഴ്സിങ് മൊത്തത്തിൽ അടിപൊളിയാണ്.
അടിപൊളി.
എനിക്ക് സത്യം പറഞ്ഞാൽ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. ഒരിക്കലും പ്രൊമോഷനല്ല, എൻ്റെ ഒപ്പീനിയൻ my trust അല്ലേ, നമ്മൾ വിശ്വാസമാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അടിപൊളിയാണ്, മൊത്തത്തിൽ അടിപൊളി. പിന്നെ വേറൊരു കാര്യം കൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ചാരിറ്റബിളായിട്ട് ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. അത് കൂടി കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഈ ഹോസ്പിറ്റലിൽ നടക്കുന്നുണ്ട്. അത് മൊത്തത്തിൽ എനിക്ക് അറിയൂല, കാരണം അവിടെ പറയുന്നത് കേട്ടാണ്. നിങ്ങൾക്ക് അറിയണവരുണ്ടെങ്കിൽ എന്തായാലും പറഞ്ഞോളി അല്ലേ. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you Muhammad sir. പിന്നെ ശാന്തി ഹോസ്പിറ്റൽ പഠിച്ചോ ഒക്കെ thank you പറയും. പിന്നെ അധികം thanks പറയേണ്ട ആൾ സിനുവിനോടാണ്. Thank you ഒരു കുഞ്ഞിന് തന്നതിന്. പ്രസവ വേദന അനുഭവിച്ച് എൻ്റെ വേദന ഈ ചോദിച്ചില്ലല്ലോ, എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു, അത്യാവശ്യം വേദന ഉണ്ടായിരുന്നു. കാരണം പുറത്തിരിക്കുന്ന ഭർത്താക്കന്മാരെ വേദന ഓൾക്ക് അറിയില്ലല്ലോ. പക്ഷെ അങ്ങനെയല്ല, പ്രസവ വേദന ഇവിടെ തൊള്ളട്ട് കുറച്ച് വെച്ചാൽ ഡെലിവറി സ്റ്റോറി മസ്റ്റായിട്ടുണ്ടാവും. ഇവിടെ ഒന്ന് ഓക്കെ ആയി വരട്ടെ ഇൻഷാ അള്ളാ. അപ്പം എന്തായാലും നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. DISCHARGE ആണ് കേട്ടോ.
ചേച്ചി, നിനക്ക് നമ്മളെവിടെ നിൽക്കേണ്ടതെന്ന് അറിയാം. റിസപ്ഷൻ്റെ അവിടേക്ക് പോയാൽ മതി. ഈ ലിഫ്റ്റിൽ കയറിയാൽ മതി.
നിങ്ങള് വാ.
ആ, ഞാൻ പിന്നിലുണ്ട്. എന്നെ ഉന്തനെ കാണട്ടെ.
ഇല്ല.
പേരെന്തുവാ?
സന.
സന. ഓക്കെ. ഇവളിവിടെ പഠിച്ചതാ, അറിയോ?
ആ ആ. ഏതേ?
ഡയാലിസിസ്. ഞാൻ പോട്ടെ, ആൾക്കാരെ അങ്ങനെ മക്കളെ, നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുകയാണ്. സിനുവിനെ വീൽ ചെയറിലാണ് കേട്ടോ കൊണ്ടുവരുന്നത്. നമുക്ക് ഒരുപാട് സാധനം റിട്ടേൺ വീട്ടിലോട്ട് തന്നെ കൊണ്ടുപോകാണ്ട് കൊടുക്കുന്നത് ഒരുപാട് സാധനമുണ്ട്. കുട്ടിക്കും ഉമ്മാക്കും എല്ലാവർക്കും ഉള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടി നമ്മൾ പാർക്കിങ്ങിലാട്ടോ ഇട്ടിട്ടുള്ളത്, കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഞാൻ ആദ്യം അതൊക്കെ കൊണ്ടുപോയി, ഞാനും ഉമ്മയും എല്ലാവരും പാടെ കൊണ്ടുപോയി കാറിൽ വെച്ചു. പിന്നെ ഉമ്മാനെയും അനിയത്തിനെയും അവിടെ നിർത്തി. ഞാൻ സിനുവിനെ വീണ്ടും എടുക്കാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് വന്നു. അപ്പോൾ എന്തായാലും എല്ലാം ഭംഗിയായിട്ട് നടന്നു പോകണം വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീൽ ചെയറിൽ നമ്മൾ കാറിൻ്റെ അവിടേക്ക് എത്തിച്ചേരാമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് വന്ന ഹോസ്പിറ്റലിൽ നമുക്കെന്തായി, നമ്മളാ പ്രതീക്ഷിച്ച ഫലം കിട്ടി. അതിൽ തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മൾ ശാന്തി ഹോസ്പിറ്റലിന് ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ നാട്ടിലോട്ട് തിരിക്കുകയാണ്. അധിക ദിവസമൊന്നും ആയില്ല. നമുക്ക് ആകെ വന്നിട്ടുള്ളതൊരു 3 ദിവസം തന്നെ ആയിട്ടുള്ളൂ. പിന്നെ വലിയ കോംപ്ലിക്കേറ്റഡും ആയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം ഓല് കണ്ടറിഞ്ഞു. മാനേജ്മെൻറ്റിനും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ബാക്കിയൊക്കെ നമുക്കിനി വീട്ടിലെത്തിയിട്ട് എന്താണ് ഇനി അടുത്ത അപ്ഡേഷൻ എന്നുള്ളതൊക്കെ ഞാൻ അറിയിക്കാം. എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്ക് എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ.